ഇത് കഴിഞ്ഞാൽ വണ്ടി അടിച്ച് ഞങ്ങൾ പൊട്ടി. ഞാൻ ഇവിടെ വെച്ച് പറഞ്ഞാൽ അവരിപ്പോഴും വരും.
എന്തോന്ന് എടുത്തു കഴിഞ്ഞാ?
ബോട്ടെടുത്താ വെറുതെ ഞാൻ വിളിച്ചാൽ അവർ വരും, നിന്നെ അടിച്ച് നിന്റെ വണ്ടിയും പൊട്ടി നിനക്കിട്ട് അടി തരും.
എന്നാ ഒന്ന് അടിച്ച് പൊട്ടിക്ക് വണ്ടി.
നീ ഓർത്ത് ഞാൻ വേറെ, ഞങ്ങൾ വേറെ മണ്ടന്മാരാന്നല്ലേ?
ആ ആയിക്കോട്ടെ.
അറിയോ നീയൊക്കെ ഈ പറപ്പ് കാണി, നീയൊക്കെ ഈ ഇവിടെ വെച്ച് രണ്ടാ ഈ ഓട്ടോയുടെ കൂലി വരില്ലേ? അതുകൊണ്ട് നീ മര്യാദയ്ക്ക് പൊക്കോ, ഞാൻ എന്റെ പണി നടത്തും.
നമസ്കാരം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. മുംബൈയിൽ നിന്നും ഒരു യുവതി കേരളം കാണാനെത്തുന്നു. കേരളം അവർക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയി. പിന്നീട് അവർ കൊച്ചിയിൽ നിന്ന് ഊബർ പിടിച്ച് മൂന്നാറിൽ പോകുന്നു. പക്ഷേ മൂന്നാറിലെ ടാക്സി ഡ്രൈവർമാർ അവരോട് മോശമായി പെരുമാറുന്നു. ടൂറിസ്റ്റ് ടാക്സി ഡ്രൈവർമാർ ഊബറിന് പ്രവേശനമില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് അവർക്ക് അവിടെ നിന്ന് ഊബർ കിട്ടാത്ത സാഹചര്യം ഉണ്ടാവുന്നു. ഒടുവിൽ ഹോട്ടലുകാർ പറയുന്നു ഇവിടെ കിട്ടില്ല, നിങ്ങൾ പുറത്തു പോയാൽ കിട്ടുമെന്ന് പറയുന്നു. ഇവർ പുറത്തേക്ക് പോകുന്നു. വേറൊരു സ്ഥലത്ത്, അതായത് മൂന്നാർ ടൗണിന് പുറത്തു പോയി യൂബർ പിടിക്കാൻ ശ്രമിക്കുന്നു. അപ്പോഴേക്കും ടാക്സി ഡ്രൈവർമാർ സംഘമായി വന്ന് ആക്രമിക്കുന്നു, ചീത്ത വിളിക്കുന്നു. പോലീസിന്റെ സഹായത്തോടെ ഈ പെൺകുട്ടിക്ക് അവർക്കൊട്ടും സുരക്ഷിത ബോധമില്ലാത്ത ടൂറിസ്റ്റ് ടാക്സിയിൽ യാത്ര ചെയ്യേണ്ടി വരുന്നു. ഇതായിരുന്നു വാർത്ത. ആ പെൺകുട്ടി ഒരു വീഡിയോ ചെയ്ത് കേരളത്തിന് മാനം കെടുത്തിയത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞാനത് വീഡിയോ ആക്കിയതാണ്. എൻ്റെ വാർത്ത പുറത്തു വന്നതോടെ ടൂറിസം മന്ത്രി ഇടപെടുന്നു. ആ ടൂറിസ്റ്റ് ടാക്സി ഡ്രൈവർമാരെ അറസ്റ്റ് ചെയ്യുന്നു. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുന്നു. ഇതൊക്കെ വലിയ വാർത്തയായി. പക്ഷെ അതൊക്കെ വെറും കാപട്യം മാത്രമായിരുന്നു. അതിനപ്പുറത്തേക്ക് ടൂറിസ്റ്റ് ടാക്സി ഡ്രൈവർമാർ സംഘം ചേർന്ന് ഗുണ്ടായിസം നടത്തുന്നതിൻ്റെ അളവും തോതും കൂടി വരുന്നു. എൻ്റെ വാർത്ത പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ ഒന്നിലധികം ടൂറിസ്റ്റ് ഡ്രൈവർമാർ എന്നെ ബന്ധപ്പെട്ടു. അവരുടെ ജീവിതാവസ്ഥയെക്കുറിച്ചൊക്കെ എന്നോട് പറഞ്ഞു. ജീവിക്കാൻ വേണ്ടി പണിയെടുക്കുന്നവരാണ്, അവരുടെ ദയ കാണിക്കണമെന്ന് തന്നെയാണ് എൻ്റെ നിലപാട്. അതായത് മറ്റുള്ളവരുടെ അവകാശം നിഷേധിക്കാതെ തന്നെ ഇവരുടെ അവകാശവും സംരക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതിനുവേണ്ടി അവരുടെ ഭാഗം മുഴുവനായി കേൾക്കാം എന്ന് ഞാനും കരുതി. പ്രത്യേകിച്ച് സിംഗപ്പൂരിലുള്ള എൻ്റെ സുഹൃത്ത് ബാലചന്ദ്രൻ ഒരു ടൂറിസ്റ്റ് ഡ്രൈവറുടെ അനുഭവം എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ എനിക്ക് തോന്നി കുഴപ്പമില്ല എന്ന് തോന്നി. പലരും എന്നെ ബന്ധപ്പെട്ടു. ഞാൻ അവരുടെ പ്രശ്നം പഠിക്കാൻ തന്നെ തീരുമാനിച്ചു. പക്ഷേ തിരക്കായിരുന്നു, മാറ്റിവെച്ചു. ഇതിനിടയിൽ എൻ്റെ ടെലിഫോൺ നമ്പർ ഈ ടൂറിസ്റ്റ് ടാക്സി ഡ്രൈവർമാരുടെ സംഘടനയിൽ പരസ്പരം ഷെയർ ചെയ്യുകയാണ്. എന്നിട്ട് ഇവരെല്ലാം മത്സരിച്ച് വിളിക്കുക. ഒരു ദിവസം പത്തും ആയിരവും കോൾ എനിക്ക് വരുന്നു, മെസ്സേജ് വരുന്നു, മറുനാടൻ ഷാജനാണോ, എന്നെ വരട്ടാൻ നോക്കുക എന്ന് വെച്ചാൽ ഇവർ അവരുടെ ആ ഗുണ്ടായിസം അവർ വീണ്ടും പുറത്തെടുത്തു. അതോടെ ഞാൻ അവരുടെ ആ വിഷയം പഠിക്കാനും പിന്തുണയ്ക്കുന്നതിന് വേണ്ടി വീഡിയോ ചെയ്യാനുമുള്ള നീക്കം ഉപേക്ഷിച്ചു. യഥാർത്ഥത്തിൽ എന്നെ അവർ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചത് ഇവരുടെ ഗുണ്ടാ സ്വഭാവത്തിന്റെ ഭാഗമാണ്. ജീവിക്കാൻ വേണ്ടി ടാക്സി ഓടിക്കുന്ന മനുഷ്യരോട് എനിക്ക് സിമ്പതിയേ ഉള്ളൂ, സഹതാപമേ ഉള്ളൂ. അവരെ സംരക്ഷിക്കേണ്ടതുണ്ട്. പക്ഷേ കാലം മാറുമ്പോൾ അതിനൊത്ത് മാറാനുള്ള ഉത്തരവാദിത്വം എല്ലാവർക്കുമുണ്ട്. ഞാൻ ഈ പണിയെ ചെയ്യൂ, എനിക്ക് മറ്റു പണിയും അറിയില്ല, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് അമിതമായി കൂലി തരണമെന്ന് പറയുന്നത് യുക്തിഭദ്രമായ വാദമല്ല. കാലം മാറിക്കൊണ്ടിരിക്കുന്ന എല്ലാം മാറുന്നു, പല തൊഴിലും മാറുന്നു. അച്ചടി പത്രങ്ങൾ ഏറെ വൈകാതെ ഇല്ലാതാകും. ഇന്നൊരു ഫാഷനായി മാത്രമാണ് ആളുകൾ അച്ചടി പത്രങ്ങൾ വാങ്ങുന്നത്. ഇനി നിന്നു പോകുന്ന ഒരു തൊഴിൽ ജേർണലിസ്റ്റുകളുടേതാണ്.
ഏറ്റവും കൂടുതൽ ജാടയുള്ള വർഗമാണ് ജേർണലിസ്റ്റുകൾ. എഴുതുന്ന ജേർണലിസ്റ്റുകൾ ആർക്കും വേണ്ടതാവും. ഏത് ആശയം പറഞ്ഞാലും ഏത് ജേർണലിസ്റ്റ് എഴുതുന്നതിനേക്കാൾ മനോഹരമായി ചാറ്റ് ജി പി ടി എഴുതി തരും. അതുകൊണ്ട് ഇപ്പോൾ ഇംഗ്ലീഷ് പത്രങ്ങളൊക്കെ ഏതാണ്ട് ഒരുവിധം ജേർണലിസ്റ്റുകൾ കുറച്ച് വരുന്നു. ചാറ്റ് ജി പി ടി ആണ് വാർത്ത എഴുതുന്നത്. ലോകത്ത് ലഭ്യമായ എല്ലാ വിവരങ്ങളും പരിശോധിച്ച് കൃത്യമായി എഴുതാൻ പറ്റും. എന്തിനേറെ വീഡിയോ പോലും ചെയ്യാൻ മനുഷ്യന് ആവശ്യമില്ലാത്ത കാലം വരിക. എൻ്റെ അതേ ശബ്ദത്തിലും എൻ്റെ അതേ രൂപത്തിലും ഞാൻ പറയുന്ന പോലെ വീഡിയോ ചെയ്യാം എന്നതിന് തെളിവാണ് കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമന്റെയും എലൻ മസ്കിന്റെയും ഒക്കെ പേരിൽ അവരുടെ അതേ ശബ്ദത്തിൽ തട്ടിപ്പുകാർ വീഡിയോ ഇറക്കുന്നത്. അപ്പൊ ഈ കാലം മാറുമ്പോൾ ടാക്സി ഡ്രൈവർമാർ മാത്രം ഞങ്ങൾക്ക് മാത്രമുള്ള പണിയാണ് ഇതെന്ന് പറഞ്ഞിരുന്നാൽ പിന്തള്ളപ്പെട്ടു പോകുന്നതും പരാജയപ്പെട്ടു പോകുന്നതും അവർ തന്നെയാവും. അവർക്കൊപ്പം ഈ നാടും. ഇതിവർ തിരിച്ചറിയുന്നില്ല. അവരെ നമ്മൾ പിന്തുണയ്ക്കണം, അവരെ നമ്മൾ സഹായിക്കണം, തീർച്ചയായും വേണം. അതിന് വഴിയുണ്ടാക്കി കൊടുക്കണം. അതിന് സമൂഹം കൂടി ചേർന്ന് സർക്കാർ കൂടി ചേർന്ന് മാറുന്ന സംവിധാനത്തിലേക്ക് മാറണം. ഇപ്പൊ ഓൺലൈൻ ടാക്സിയാണ് ഈ കാലമെങ്കിൽ ഓൺലൈൻ ടാക്സി ഊബറിനേക്കാൾ ചെലവ് കുറഞ്ഞ് ഉണ്ടാക്കുന്ന സംവിധാനത്തിലേക്ക് മാറണം. ഇതിവർ ചെയ്യില്ല. ഗുണ്ടായിസം കാണിച്ച് ഞങ്ങളുടെ അവകാശമാണ് എന്ന് പറഞ്ഞ് പോകുന്നു. എൻ്റെ ശ്രദ്ധയിൽ ഇന്നൊരു വീഡിയോ കൊണ്ട് അക്ഷരാർത്ഥത്തിൽ എൻ്റെ ചോര തിളച്ചുപോയി.
കോട്ടയം എന്തോന്ന്
അവിടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എടുത്തു കഴിഞ്ഞാൽ വണ്ടി അടിച്ച് ഞങ്ങൾ പൊട്ടി. ഞാൻ ഇവിടെ വിളിച്ച് പറഞ്ഞാൽ അവരിപ്പോഴും വരും.
എന്തോന്ന് എടുത്തു കഴിഞ്ഞാ?
ബോർഡ് എടുത്താ ഇപ്പം വിളിച്ച് പറഞ്ഞാൽ അവിടെ ആൾ വരും.
ഏ
വരുകയും എന്നെ പൊക്കിക്കൊണ്ട് പോയി ചെയ്യും.
എന്തോന്ന് വിളിച്ചു കഴിഞ്ഞാ?
നിനക്ക് ഇത് കോട്ടയം ഡിസ്ട്രിക്റ്റിൽ ഊബർ ഓടാനുള്ള പെർമിഷൻ ഇല്ല, അറിയാവോ?
ആ, ഇല്ല, അറിയത്തില്ല.
അറിയത്തില്ല.
ആ ആ
അറിയാൻ പറഞ്ഞ നിന്റെ ഊബറിന്റെ അവിടെ വിളിച്ചു വരും. ഇപ്പം നിങ്ങളുടെ എറണാകുളത്തെ ഓഫീസൊക്കെ അടച്ചല്ലോ.
ഇല്ല, അടച്ചില്ല.
ആരുമേ അടച്ചില്ലെന്ന്?
ഇല്ല.
അടച്ച ആരും കേൾക്കണോ?
ആ,
വെറുതെ ഞാൻ വിളിച്ചാൽ അവർ വരും, നിന്നെ അടിച്ച് നിന്റെ വണ്ടിയും പൊട്ടിച്ച് നിനക്ക് അടി തരും.
എന്നാ ഒന്ന് അടിച്ച് പൊട്ടിക്ക് വണ്ടി.
അടി അടിച്ച് പൊട്ടിക്കാനാ ഒരു വഴിയില്ല, ഒരു വഴിയില്ല അടിച്ച് പൊട്ടിക്കാൻ.
എന്നാ ധൈര്യമായിട്ടൊന്ന് വണ്ടി ഒന്ന് അടിച്ച് പൊട്ടിക്ക്.
ഞങ്ങൾക്ക് ചുമ്മാ ഇടിച്ച് പൊട്ടിക്കും, അതിന് വഴിയാ.
എന്നാ ധൈര്യമായിട്ട് വണ്ടി ധൈര്യമായിട്ടൊന്ന് ഇടിച്ച് പൊട്ടിക്ക്.
ആ ഞാൻ ഇപ്പൊ ഇപ്പൊ വിളിക്കും, വിളിക്കാം. അപ്പൊ പിള്ളേരെ വിളിക്കാം.
ആ, വിളിക്ക്.
നിനക്ക് ഇനി ഇപ്പൊ പണി തന്ന കാര്യം ഇപ്പൊ കേട്ടോ, ഇപ്പൊ ഞാൻ പണിതരാം.
ആ ആ
നീ ഓർത്ത് ഞാൻ വേറെ ഞങ്ങൾ വേറെ മണ്ടന്മാരാന്നല്ലേ?
ആ
അല്ല, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അഞ്ച്, എനിക്ക് ഏഴ് വണ്ടിയുണ്ട് കോട്ടയം പട്ടത്തി.
ഉം. ഉം, ആയിക്കോട്ടെ.
അറിയോ? നീയൊക്കെ ഈ പറപ്പ് കാണി, നീയൊക്കെ ഈ ഇവിടെ രണ്ടാ ഈ ഓട്ടോയുടെ കൂലി വരില്ലേ?
ഉം, ആയിക്കോട്ടെ.
ഓട്ടോക്കാർ വന്നാൽ അവരെ എന്നെ ഇടിക്കും വിളിച്ചാ.
ഉം
അതുകൊണ്ട് നീ മര്യാദയ്ക്ക് പൊക്കോ, ഞാൻ എന്റെ പണി നടത്തും.
ഉം ചേട്ടാ എന്താന്ന് വെച്ചാ കാണിക്ക്.
ആ നിന്നെയിപ്പം ഞാൻ വിളിക്കാം, നിന്നെ വിളിച്ചപ്പോ സംസാരിക്കാം.
ഉം
നിന്നെ അമ്മാരെ വിളിച്ചാൽ അമ്മാരെ കൊണ്ടേ പിടിക്കുക, അത് കുഴപ്പമില്ലോ.
ഉം ഉം ശരി. ഞാൻ ഇവിടെ തന്നെ ഇരിക്കാം. ചേട്ടൻ വിളിപ്പിക്കും എന്തായാലും.
ആറ് ആറ് എട്ട് ഏഴ്.
മാറി, ഞാൻ ഒന്ന് ഇറങ്ങട്ടെ. ഞാൻ ഒന്ന് ഇറങ്ങിക്കോട്ടെ. ചേട്ടൻ എന്തായാലും ഒന്ന് വിളിപ്പിക്ക്.
കോട്ടയത്തുള്ള ടാക്സി ഡ്രൈവറാണ് ഇതിലെ കഥാപാത്രം. ഏതോ ഒരു ഊബർ ഡ്രൈവറെ തടഞ്ഞു നിർത്തി ഭയപ്പെടുത്തുന്നു. അയാൾ വീഡിയോ എടുക്കുമ്പോൾ നിന്റെ വീഡിയോ നീ നിർത്തിയില്ലെങ്കിൽ, നിന്റെ ഫോട്ടോ നീ നിർത്തിയില്ലെങ്കിൽ നിന്നെ ഞാൻ തീർത്ത് കളയും, അവർ വരും, നിന്നെ തല്ലും കൊല്ലും, എന്തെല്ലാം അവകാശവാദം കേട്ടല്ലോ. ഇയാൾക്ക് ആറോ ഏഴോ വണ്ടി കോട്ടയം ടൗണിലുണ്ടെന്ന് അയാൾ തന്നെ പറയുന്നുണ്ട്. ഇതല്ല ഗുണ്ടായിസം. എന്നിട്ട് ഇവർ പോയി ഓഫീസ് അടപ്പിക്കുക. കഴിഞ്ഞ ദിവസം യൂബറിന്റെ ഓഫീസ് അടച്ചു പൂട്ടുന്ന ഒരു വീഡിയോ ദൃശ്യം നമ്മൾ പുറത്ത് കണ്ടിരുന്നു. എന്നിട്ട് ഇത് വലിയ സംഭവമാണെന്ന് പറഞ്ഞാൽ ആഘോഷിക്കുക. എത്ര കാലം ഇങ്ങനെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും? എത്ര കാലം ഒരു തൊഴിലിനെ നമുക്ക് വാതിൽ കൊട്ടി അടച്ചു വെക്കാൻ പറ്റും? ഇതിനെന്നാ സംഭവിക്കുന്നത്? ടൂറിസ്റ്റുകൾ ഇങ്ങോട്ട് വരില്ല. ദയവായി നിങ്ങൾ മനസ്സിലാക്കുക. ഇങ്ങനെ വലിയ ദുഷ്പ്രചരണം ആരംഭിച്ചിരിക്കുന്നു. അമേരിക്കയിലും ബ്രിട്ടനിലും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലും ഉള്ളവരൊക്കെ പറയുന്നത് കേരളം യൂബറിന് പ്രവേശനമില്ലാത്ത സ്ഥലമാണ്, അവിടെ വലിയ കൊള്ളയാണ് ടാക്സി ഡ്രൈവർമാർ നടത്താൻ, ആരും അങ്ങോട്ട് പോകേണ്ടതാണ് പറയുന്നത്. അത്തരം സംഭവങ്ങൾ പലയിടത്തും ഉണ്ടാവുന്നു. കാരണം ഇവിടെ പണച്ചെലവ് കൂടുതലാണെന്നത് മാത്രമല്ല, ഇവിടെ ഒരു ജനാധിപത്യത്തിന്റെ വിഷയമുണ്ട്. നമുക്ക് ആഗ്രഹിക്കുന്ന വാഹനത്തിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റണം. പേഴ്സണൽ ലിബർട്ടി എന്ന് പറയുന്നത് ഓരോ വ്യക്തിക്കും പ്രധാനപ്പെട്ടതാണ്. എനിക്ക് ആഗ്രഹിക്കുന്ന വാഹനത്തിൽ ഞാൻ യാത്ര ചെയ്യുന്നില്ലെങ്കിൽ, മറ്റുള്ളവർ പറയുന്നിടത്ത് ചെയ്യണമെങ്കിൽ സ്വാഭാവികമായും എനിക്ക് ധാർമ്മിക രോഷമുണ്ടാവും. മാത്രമല്ല സുരക്ഷ എന്ന് പറയുന്നത് കൂടുതൽ ഇതാണ്. കാരണം ഈ യൂബറെ ഒരു സെൻട്രൽ ഓഫീസുമായി ബന്ധപ്പെട്ടാണ്. യൂബർ എതിലെയൊക്കെ പോകുന്നുണ്ട് എന്ന് കൃത്യമായി അറിയാം. ഏത് സാഹചര്യത്തിലും ആളുകൾക്ക് അറിയാൻ പറ്റും. ഞാൻ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഞാനുമായി ബന്ധപ്പെട്ടവർക്ക് ഇത് കണക്ട് ചെയ്യാൻ പറ്റും, എന്നെ അവർക്ക് നിരീക്ഷിക്കാൻ പറ്റും, ട്രാക്ക് ചെയ്യാൻ പറ്റും. യൂബറിന്റെ കേന്ദ്രീകൃത ഓഫീസിന് ട്രാക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് സുരക്ഷ കൂടുതലാണ്. ആളുകൾ അതിനാണ് ശ്രമിക്കുന്നത്, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവർ പ്രത്യേകിച്ച്. നിങ്ങളത് കൊട്ടിയടച്ചാൽ ആളുകൾ കേരളം വിട്ടു പോകും. ഇപ്പൊ സ്പെയിൻ എന്ന് പറയുന്ന രാജ്യത്താണ് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടിരുന്ന യൂറോപ്പിലെ മറ്റു രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ബ്രിട്ടനിൽ നിന്ന്. വളരെ അടുത്താണ് സ്പെയിൻ. സ്പെയിനിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ വളരെ അടുത്താണ്. എന്ത് സംഭവിച്ചു? കുറെ കഴിഞ്ഞപ്പോൾ ടൂറിസ്റ്റുകളുടെ ഒരു വല്ലാത്ത തല്ലിക്കയറ്റമുണ്ടായി. ഇപ്പൊ ടെനറിഫ് എന്നൊക്കെ പറയുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. അവിടേക്ക് നാട്ടുകാർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമായി. നാട്ടുകാർ പ്രക്ഷോഭമായി രംഗത്തിറങ്ങി. ടൂറിസ്റ്റുകൾക്കെതിരെ പ്രക്ഷോഭം ബുദ്ധിമുട്ടാക്കി. ഇപ്പൊ എന്ത് സംഭവിക്കുന്നു? ഒരാളും ഈ ടെനറിഫിലേക്കോ സ്പെയിനിലേക്കോ പോകുന്നില്ല. അതുകൊണ്ട് ആ രാജ്യം വലിയ പ്രതിസന്ധി നേരിടുകയാണ്. അവിടുത്തെ ജനങ്ങൾ പ്രതിസന്ധി നേരിടുകയാണ്. ടൂറിസ്റ്റായി ഒരാൾ യാത്ര ചെയ്യുന്നത് ആനന്ദിക്കാനാണ്, ആഹ്ലാദിക്കാനാണ്, റിലാക്സ് ചെയ്യാനാണ്. അവിടെ ഒരു സംഘർഷമുണ്ടായാൽ അവൻ്റെ ആ ട്രിപ്പേ മുടങ്ങിപ്പോകും. നമ്മളിവിടെ യാത്ര ചെയ്യാൻ പോകുമ്പോൾ നമ്മളെ വഴി തടഞ്ഞു നിർത്തുന്നു, ബഹളം വെക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു. ഇപ്പൊ നിങ്ങൾ ഈ ടാക്സി ഡ്രൈവറോടാണ് ഭീഷണിപ്പെടുത്തിയത്. ആ വണ്ടിയിലിരിക്കുന്ന മനുഷ്യരുടെ, ടൂറിസ്റ്റുകളുടെ സ്ട്രെസ് ഒന്ന് ആലോചിച്ച് നോക്കി. ഈ പയ്യൻ കൂളായിരുന്നു, അവൻ കൂളായിട്ട് അതിനെ കൈകാര്യം ചെയ്തു. പിന്നെ എന്ത് സംഭവിച്ചു നമുക്കറിയില്ല. പക്ഷെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ ഇവരുടെ സ്ട്രെസ് ലെവൽ മാറുന്നു. ആ സ്ട്രെസ് ലെവൽ ഈ നാടിന്റെ ടൂറിസം ഇൻഡസ്ട്രിയെ തകർക്കുന്നു. ഇത് ഗുണ്ടായിസമാണ്. നിങ്ങളുടെ തൊഴിൽ സംരക്ഷിക്കാൻ വഴി കണ്ടെത്തണം, ഇല്ലെങ്കിൽ മറ്റു തൊഴിലിലേക്ക് പോകണം. അല്ലാതെ ഞങ്ങളുടെ തൊഴിൽ സംരക്ഷിക്കണം, അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ പറ്റൂ എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഇയാൾ തന്നെ പറഞ്ഞ കൂലിയെക്കുറിച്ച്, കൂലി കുറവ് കൊടുക്കുന്നിടത്താണ് രാജ്യം വളരുന്നത്, ഇൻഡസ്ട്രി വളരുന്നത്. ജനങ്ങൾ ആഗ്രഹിക്കുന്നു, മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്കും ആഗ്രഹിക്കുന്നത് കുറഞ്ഞ കൂലിയാണ്. അവർക്കത് ലാഭം ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ ടൂറിസ്റ്റ് ടാക്സി ഡ്രൈവർമാരേക്കാൾ കൂടുതൽ എണ്ണം ഈ പറയുന്ന യൂബർ ഡ്രൈവർമാർ ഇപ്പോൾ ഉണ്ട്. അവരും ജീവിക്കുന്നത് ഇതുകൊണ്ടാണ്. അവരാരും മുതലാളിമാരല്ല. അപ്പൊ അവർക്ക് ജീവിക്കാൻ കഴിയുന്ന വരുമാനം ഇതിൽ നിന്ന് കിട്ടുന്നെങ്കിൽ നിങ്ങൾക്കും കിട്ടണം. നിങ്ങൾ ആ വഴിയിലേക്ക് മാറണം. നിങ്ങൾ പിടിച്ചു പറിക്കാൻ ശ്രമിക്കരുത്. ദയവായി കച്ചവടം എന്താണെന്ന് മനസ്സിലാക്കുക. യൂബറിന്റെ രീതി എങ്ങനെയാണ്? കൂടുതൽ കൂടുതൽ കച്ചവടം കിട്ടും, കൂടുതൽ കൂടുതൽ ഓട്ടം കിട്ടും. അപ്പോ ലാഭത്തിന്റെ തോത് കുറവാണെങ്കിലും ആകെ കിട്ടുന്ന തുക കൂടുതലായിരിക്കും. ഇത് തന്നെയാണ് നിങ്ങൾ നിങ്ങളത് ഒന്നോ രണ്ടോ ഓട്ടം കിട്ടും ഊഴം വെച്ചിട്ട്, അതിനേക്കാൾ കൂടുതൽ കിട്ടാൻ പോകുന്നത് ഊബർമാർക്കാണ്.
ഈ മാറ്റത്തിനൊപ്പം നിങ്ങൾ നിന്നില്ലെങ്കിൽ ഏറ്റവും അധികം നഷ്ടം വരാൻ പോകുന്നത് നിങ്ങൾക്കാണ്. ദയവായി നിങ്ങൾ ടൂറിസ്റ്റ് ഡ്രൈവർമാർ മനസ്സിലാക്കുക. നിങ്ങളുടെ ഈ യൂണിയനൊക്കെ ഉണ്ടല്ലോ, ഗുണ്ടായിസം നിർത്തി നിങ്ങൾ ഒരുമിച്ച് ഓൺലൈൻ ടാക്സി തുടങ്ങൂ. ഇതിനേക്കാൾ മെച്ചപ്പെട്ട സർവീസ് കൊടുക്കൂ. ജനങ്ങൾക്ക് വേണ്ടത് അതല്ലേ? നിങ്ങൾ ഇങ്ങനെ ഗുണ്ടായിസത്തിലേക്ക് ഇറങ്ങിയാൽ ഈ നാട് മുടിഞ്ഞു പോകും. ബൈജു സ്വാമിയുടെ ഒരു കുറിപ്പ് കൂടി കേൾക്കുക. ഒന്ന് ഫോൺ ചെയ്താൽ ടാക്സി ഓടിക്കുന്നവർ വന്ന് നിന്റെ കാർ അടിച്ചു പൊളിക്കും, വേഗം സ്ഥലം വിടെ. യൂബറിന്റെ കൊച്ചി ഓഫീസ് അടപ്പിച്ചത് അറിഞ്ഞില്ലേ? എനിക്ക് ആറ് കാറുകളുണ്ട്, കോട്ടയത്തും നിന്റെ യൂബർ ഒന്നും ഓടിക്കാൻ പറ്റില്ല. ഇത് പറഞ്ഞുകൊണ്ട് ഒരു യൂബർ ടാക്സിയെ ഒരു പരമ്പരാഗത ടാക്സിക്കാരൻ ഭീഷണിപ്പെടുന്ന റീൽ കാണുകയായിരുന്നു. ആദ്യം ഇവന്മാർ പറഞ്ഞിരുന്നത് ഒരു ഓഫീസ് പോലും ഇല്ലാത്ത, കാർ പോലും ഇല്ലാത്ത ഒരു ബഹിരാഷ്ട്ര കുത്തകയാണ് യൂബർ എന്നായിരുന്നു. Uber G S T registration ഇല്ലാതെ ഒരു സർവീസ് നടത്താൻ മാത്രം വിഡ്ഢികളാകില്ലെന്ന് ഉറപ്പുള്ള ഞാൻ ഗൂഗിൾ ചെയ്തപ്പോൾ അവർക്ക് കൊച്ചിയിൽ പാലാരിവട്ടത്തും കൂടാതെ തിരുവനന്തപുരത്തും ഓഫീസുണ്ട്. അതുകൂടാതെ യൂബറിനെ വാഹനം വാങ്ങിയ ഡ്രൈവറുമായി ടാഗ് ചെയ്തിട്ടുള്ള ഫിനാൻസ് അറേഞ്ച്മെന്റും ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഗുണ്ടാ ടാക്സിക്കാരുടെ രണ്ട് വാദവും പൊളിയുന്നു. എനിക്കിപ്പോഴും മനസ്സിലാകാത്ത കാര്യം ഇക്കൂട്ടർ എന്തിനാണ് യൂബറിന്റെ മുതുകത്ത് കയറുന്നതെന്നാണ്. ഏതൊരു വ്യവസായത്തിലും ഉള്ളതുപോലെ ടെക്നോളജി വഴി കുറഞ്ഞ നിരക്കിൽ മെച്ചപ്പെട്ട സേവനം കൊടുത്തുകൊണ്ട് മാർക്കറ്റ് ഷെയർ നേടിയ ഒരു സർവീസ് മാത്രമാണ് അത്. അവരുടെ ബിസിനസ് മോഡലിനോട് യോജിക്കാത്ത ഡ്രൈവർമാർക്ക് യൂബർ അല്ലാതെ ഓടാനുള്ള അവകാശമുണ്ട്. പക്ഷേ ആ സേവനം വേണ്ടെന്ന് വയ്ക്കാനുള്ള അവകാശം ഉപഭോക്താക്കൾക്കുമുണ്ട്. പഴയ സോഷ്യലിസ്റ്റ് യുഗമൊക്കെ പോയെന്നും ഇന്ത്യ ഒരു സെമി മുതലാളിത്ത വ്യവസ്ഥയിൽ എത്തിയെന്നും അറിയാത്ത യൂബർ വിരുദ്ധർ മുതലാളിത്തത്തിലെ ഗിഗ് എക്കണോമി എന്തെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്റെ അറിവിൽ യൂബർ, സൊമാറ്റോ, ബ്ലിങ്കിറ്റ്, സ്വിഗ്ഗി എന്നീ ഗിഗുകളിൽ ഏറ്റവും കുറഞ്ഞത് രണ്ടോ മൂന്നോ ലക്ഷം മനുഷ്യർ ജോലി ചെയ്ത് അന്തസ്സായി ജീവിക്കുന്നുണ്ട്. ഊബറിന്റെ കാര്യത്തിലേക്ക് തിരിച്ചു വന്നാൽ ആ സംവിധാനമില്ലെങ്കിൽ പാതിരാത്രിയിൽ നഗരത്തിന്റെയോ ഗ്രാമത്തിന്റെയോ ഏതെങ്കിലും മൂലയിൽ ഭാര്യയെയും കുട്ടികളെയും കൊണ്ട് മഴയത്ത് പോസ്റ്റിൽ പിടിച്ചു നിൽക്കുന്ന ആളുടെ അവസ്ഥ ആലോചിച്ച് നോക്കുക. ഈ ഗുണ്ടാ ടാക്സിക്കാരൻ ചോദിക്കുന്ന ഭീകരമായ നിരക്ക് കൊടുക്കാമെന്ന് വെച്ചാൽ പോലും ഇവരെ എങ്ങനെ കണ്ടെത്തും? ഏതെങ്കിലും ജംഗ്ഷനിൽ ടാക്സി സ്റ്റാൻഡിൽ ചൈനാഭിമാനി വായിച്ച് വിപ്ലവ ചിന്തയും ദാസപ്പ ഭജനയുമായി നേരം കൊല്ലിയിരിക്കുന്ന ഇവന്മാരെ റീച്ച് ചെയ്യാൻ ഒരു ഓപ്ഷൻ വേണ്ടേ? പിന്നെയല്ലേ റേറ്റ്, എവിടെ പോകണം എന്നതൊക്കെ സംബന്ധിച്ച് ഗുസ്തിക്ക് കളമൊരുങ്ങുന്നു. യൂബർ ആണെങ്കിൽ ഒറ്റ ക്ലിക്കിൽ പല നിരക്കിൽ കസ്റ്റമർ റേറ്റിംഗ്, വിശ്വാസ്യത എല്ലാം ഉൾപ്പെടുന്ന കുറെ കാറുകളുടെയും ഓട്ടോറിക്ഷകളുടെയും ലിസ്റ്റ് തരും. മുൻകൂട്ടി റേറ്റ് അറിയാവുന്നത് കൊണ്ട് നാം നിൽക്കുന്ന ലൊക്കേഷനിൽ നിന്നുള്ള പിക്കപ്പും നാം ആവശ്യപ്പെടുന്നിടത്ത് ഡ്രോപ്പ്, കൂടാതെ ചില്ലറ ഉണ്ടാക്കാൻ ഓടി നടക്കേണ്ട ഡ്രൈവർ വാഹനം എന്നിവയുടെ വൃത്തിയും സൗകര്യവും സ്വഭാവവും, അധികമായി പണം വാങ്ങിയാൽ റീഫണ്ട് ഉൾപ്പെടെ എത്ര സൗകര്യമാണ് ഉപഭോക്താക്കൾക്ക് കൊടുക്കുന്നതെന്ന് ഗുണ്ടാ ടാക്സിക്കാർ പറയില്ല. എന്റെ വ്യക്തിപരമായ ഓട്ടോ നിരീക്ഷണത്തിൽ മനസ്സിലായത് സ്ത്രീകളെയാണ് ഓട്ടോക്കാർ ഏറ്റവും കൊള്ളയടി. അമ്പത് രൂപ ഓട്ടത്തിന് നൂറ് രൂപയും ഉറപ്പായി വാങ്ങുമെന്ന് മാത്രമല്ല, ഡ്രോപ്പ് ചെയ്യുന്ന ലൊക്കേഷൻ മുൻകൂട്ടി പറഞ്ഞാലും അവിടെ വരെ കൊണ്ടുപോകുമെന്ന് ഉറപ്പില്ല. അലമ്പ് ഇഷ്ടപ്പെടാത്ത പാവങ്ങളായ സ്ത്രീകൾ ഇതെല്ലാം സഹിക്കും. കംപ്ലൈന്റ് ചെയ്യാനൊന്നും ആകില്ല, ഒരു പ്രയോജനവുമില്ല എന്നത് മനസ്സിലാക്കാൻ ഇപ്പോൾ ലോകമെങ്ങുമുള്ള യൂബറിനെ ഭീഷണിപ്പെടുത്തുന്ന കാര്യം നോക്കിയാൽ പോരെ. മറ്റൊരു ഡയലോഗ്, ഞങ്ങൾക്കും ജീവിക്കണ്ടേ, ഞങ്ങളുടെ നഷ്ടവും കഷ്ടപ്പാടും കാണുന്നില്ലേ?
ലളിതമായി പറഞ്ഞാൽ ഇതൊക്കെ എങ്ങനെയാണ് എന്തെങ്കിലും തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന പൊതുജനത്തിന്റെ നാട്ടുകാരുടെ ചുമതലയാകുന്നത്? വല്ലവരുടെയും തൊഴിൽ സംരക്ഷണം പോലെയുള്ള വൻ കാര്യങ്ങൾ ജീവിക്കാനുള്ള നെട്ടോട്ടത്തിനുള്ളിൽ പൊതുജനങ്ങളുടെ പ്രയോറിറ്റി അല്ല എന്ന് ടാക്സി ഗുണ്ടകളും അവരുടെ യൂണിയൻ മുട്ടകളും മനസ്സിലാക്കുക. കടത്തുകാരന്റെ പണി സംരക്ഷിക്കാൻ പാലം വേണ്ട എന്ന നിലപാട് ഇനി ചിലവാകില്ല യൂണിയൻ മുട്ടകളെ. കേരളത്തിൽ മാത്രം ഇപ്പോൾ കാണുന്ന ഒരു പരിപാടിയുണ്ട്. പരമ്പരാഗത കമ്മ്യൂണിസ്റ്റ് വീക്ഷണത്തിൽ മെച്ചപ്പെട്ട സേവനമോ ഉൽപ്പന്നമോ വിറ്റ് പണമുണ്ടാക്കുന്നത് എല്ലാം മാഫിയകളാണ്, ചൂഷകരാണ്. യഥാർത്ഥ ചൂഷകരാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് സാധാരണ ജനങ്ങൾക്ക് പിടികിട്ടിയതാണ് യൂബർ, സൊമാറ്റോ എന്നിവയുടെ സ്വീകാര്യതയുടെ അടിസ്ഥാനം. ഇതിലൊരു ചോദ്യം പ്രസക്തമാണ്. കടവുകാരന്റെ പണി സംരക്ഷിക്കാൻ പാലം പണിയുന്നത് വേണ്ടെന്ന് വെക്കാൻ കഴിയില്ല. ദയവായി പരമ്പരാഗത ടാക്സിക്കാർ തിരിച്ചറിയുക, നിങ്ങളുടെ തൊഴിൽ നഷ്ടപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾ ഉടനടി എന്തെങ്കിലും പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ നിങ്ങൾ പട്ടിണിയിലാവും. ഇപ്പോഴത്തെ ഗുണ്ടായിസം നിങ്ങൾക്കെതിരായാൽ സാധാരണ ജനങ്ങൾ നിങ്ങളുടെ ടാക്സി പിടിക്കേണ്ടെന്ന് തീരുമാനിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? തൻ്റെ ഇടമുള്ള ഒരു ഡ്രൈവർ ഇറങ്ങി പുറപ്പെട്ടാൽ തൻ്റെ ഇടമുള്ള യാത്രക്കാർ അതിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഏത് ഗുണ്ടായിസത്തെയും അതിജീവിക്കാൻ പറ്റും. പോലീസിനും സർക്കാരിനുമൊക്കെ യൂബർ ഡ്രൈവറുടെ കൂടെ യാത്രക്കാരുടെ കൂടെ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ദയവായി മുട അവസാനിപ്പിച്ച് മര്യാദക്കാരാവുക, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം കുഴി തോണ്ടും, ഈ നാടും മുടിപ്പിക്കും.